ജപ്പാനിൽ നിന്നൊരു പ്രണയകഥയാണ് ഇപ്പോൾ ലോകത്തെമ്പാടുമുള്ള സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുന്നത്. പലർക്കും അത്ഭുതം തോന്നിക്കുന്ന തരത്തിലുള്ള കഥ തന്നെയാണിത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവ് തന്റെ സഹപാഠിയുടെ മുത്തശ്ശിയോടാണ് പ്രണയത്തിലായിരിക്കുന്നത്. അവരുടെ പ്രായം എൺപത്തിമൂന്ന് വയസ്സാണ്. സാധാരണയായി പ്രണയം തോന്നുന്നത് സഹപ്രവർത്തകരോടോ കൂട്ടുകാരോടോ അല്ലെങ്കിൽ ഒരേ തലമുറക്കാരോടോ ആയിരിക്കും എന്നാണ് പലരും കരുതുക. എന്നാൽ ഇവിടെ സംഭവിച്ചത് അതിനേറെ വ്യത്യസ്തമാണ്. ഇരുപത്തിമൂന്നുകാരനായ കോഫു തന്റെ സഹപാഠിയുടെ മുത്തശ്ശിയായ ഐക്കോയെയാണ് പ്രണയിച്ചിരിക്കുന്നത്. പ്രായവ്യത്യാസം അറുപത് വർഷം കഴിയുമ്പോഴും ഇരുവരും തമ്മിൽ വളർന്ന ബന്ധം അത്രയേറെ ശക്തമാണ്. ആറ് മാസത്തിലേറെയായി അവർ ഒരുമിച്ചാണ് ജീവിക്കുന്നത്. അവരുടെ കഥ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴേക്കും ചിലർ അതിനെ അഭിനന്ദിക്കുന്നുണ്ടായിരുന്നു, ചിലർ അതിനെ പരിഹസിക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ എന്തായാലും അവരുടെ സ്നേഹം പലർക്കും കൗതുകമായി മാറിയിരിക്കുകയാണിപ്പോൾ. പ്രണയത്തിന് പ്രായം ഒരു തടസ്സമല്ലെന്ന് തെളിയിക്കുന്ന ഉദാഹരണമാണിവർ. കോഫു തന്റെ സഹപാഠിയുടെ വീട്ടിലേക്ക് പലപ്പോഴും പോകാറുണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടെ താമസിച്ചിരുന്ന മുത്തശ്ശിയായ ഐക്കോയുമായി അടുത്തറിയാൻ അവസരം ലഭിച്ചത്. ആദ്യം സൗഹൃദമായി തന്നെ ആരംഭിച്ച ബന്ധം പിന്നീട് പതിയെ പ്രണയത്തിലേക്ക് വഴിമാറി. ഐക്കോ രണ്ട് തവണ വിവാഹിതയായിട്ടുണ്ട്. ഒരു മകനും ഒരു മകളും അഞ്ച് പേരക്കുട്ടികളും അവർക്കുണ്ട്. വിവാഹമോചനത്തിന് ശേഷം മകന്റെ കുടുംബത്തോടൊപ്പമാണ് അവർ താമസിച്ചിരുന്നത്. വയസ്സായിരുന്നാലും ഐക്കോയിൽ കാണുന്ന ആവേശം, ജീവനുള്ള സ്വഭാവം, ചുറുചുറുക്കുള്ള ചിന്തകൾ ഇവയെല്ലാം കോഫുവിനെ ആകർഷിക്കുന്നുണ്ടായിരുന്നു. അവരോട് സംസാരിക്കുമ്പോൾ ഒരുതരം ശാന്തിയും സുരക്ഷിതത്വവും അനുഭവപ്പെടുന്നുവെന്നാണ് കോഫു പിന്നീട് പറഞ്ഞത്. ആദ്യകാലത്ത് പ്രണയമായിരുന്നില്ല, പക്ഷേ ഒരുമിച്ച് ചെലവഴിച്ച സമയം, പങ്കിട്ട നിമിഷങ്ങൾ, പരസ്പരം മനസ്സിലാക്കൽ ഇവയെല്ലാം അവരെ അടുപ്പിക്കുന്നതായിരുന്നു. പ്രായവ്യത്യാസം കാരണം അവരുടെ മനസ്സിലുണ്ടായിരുന്ന മടിപ്പ് വളരെ കാലം അവരെ തടഞ്ഞു വെച്ചെങ്കിലും ഒടുവിൽ അവർ തമ്മിൽ അവരുടെ പ്രണയം തുറന്നു പറഞ്ഞു. പ്രണയത്തിന് വഴിമാറിയ സംഭവം ഏറെ സിനിമാറ്റിക് ആയിരുന്നു. ഐക്കോയുടെ കൊച്ചുമകൾ ഒരു ഫിൻലാൻഡ് യാത്ര പ്ലാൻ ചെയ്തു. എന്നാൽ അവസാനം യാത്രയിൽ നിന്ന് പിന്മാറിയപ്പോൾ ഐക്കോയും കോഫുവും മാത്രമാണ് അവിടെ പോയത്. യാത്രയിലെ അനുഭവങ്ങൾ, തമ്മിലുള്ള സംസാരങ്ങൾ, പങ്കിട്ട സന്തോഷം ഇവയെല്ലാം ഒരുമിച്ച് അവരുടെ ബന്ധത്തെ കൂടുതൽ ശക്തമാക്കി. അപ്പോഴാണ് ഇരുവരും തമ്മിൽ തങ്ങളുടെ വികാരങ്ങൾ തുറന്നു പറയാൻ ധൈര്യം കാട്ടിയത്. ആ ദിനം മുതൽ അവർ തുറന്നു പറഞ്ഞ പ്രണയത്തിലേക്ക് കടക്കുകയായിരുന്നു. സാധാരണയായി ഇത്തരം വാർത്തകൾ കുടുംബങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറാണ് പതിവ്. എന്നാൽ അവരുടെ കുടുംബാംഗങ്ങൾ അതിനെ എതിർത്തിട്ടൊന്നുമില്ല. മകൻ, മകൾ, കൊച്ചുമക്കൾ എല്ലാവരും തന്നെ ഐക്കോയുടെ തീരുമാനത്തെ ബഹുമാനിച്ചു. നമ്മുടെ ജീവിതം നമ്മുടേതാണ്, സന്തോഷം കണ്ടെത്തുന്നതിന് പ്രായം ഒരിക്കലും തടസ്സമാകരുത് എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ പിന്തുണ ഇരുവരെയും കൂടുതൽ ആത്മവിശ്വാസികളാക്കി മാറ്റിയിരിക്കുകയാണ്. കോഫു ഇപ്പോൾ സർവകലാശാലയിൽ പഠനം പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണ്. കൂടാതെ ഒരു ക്രിയേറ്റീവ് ഡിസൈൻ കമ്പനി ഇന്റേണായി ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. തിരക്കേറിയ ജീവിതമാണ് അവനുള്ളത്. എങ്കിലും വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ കാത്തിരിക്കുന്ന ഐക്കോ അവൻ ജോലിയിൽ പോയിരിക്കുമ്പോൾ വീട്ടിൽ വലിയ ഒറ്റപ്പെടലാണ് തനിക്ക് തോന്നുന്നതെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്.
പക്ഷേ അവനു വേണ്ടി ഭക്ഷണം പാകം ചെയ്യുകയും അവൻ തിരികെ വരാൻ കാത്തിരിക്കുകയും ചെയ്യുന്നത് അവർക്ക് വലിയൊരു സന്തോഷമാണ് നൽകുന്നത്. ഒരു ചെറുപ്പക്കാരനോടൊപ്പം ജീവിതം പങ്കിടുന്നത് പലർക്കും അസാധാരണമായി തോന്നാം. എന്നാൽ അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അത് പ്രായോഗികമായി മനസ്സിലാക്കാവുന്നതാണ്. ജീവിതത്തിൽ ഇതിനകം തന്നെ നിരവധി അനുഭവങ്ങൾ കടന്നുപോയിട്ടുള്ള ഒരാൾക്ക് ഒറ്റപ്പെടലിന്റെ വേദന കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഒരാൾക്കൊപ്പം ചെലവഴിക്കുന്ന ചെറിയ നിമിഷങ്ങൾ പോലും അതിനെ മാറ്റിമറിക്കാൻ സാധിക്കുകയും ചെയ്യും. അതാണ് ഐക്കോ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇരുവരുടെയും കഥ ലോകമെമ്പാടുമുള്ള വലിയ പ്രതികരണത്തിന് വഴിവെച്ചിരിക്കുകയാണ്. ചിലർ ഇത് കേട്ടപ്പോൾ അതിനെ പ്രകൃതി വിരുദ്ധമായൊരു ബന്ധമെന്ന് വിളിച്ചിരിക്കുകയാണ്. മുത്തശ്ശിയുടെ പ്രായമുള്ള ഒരാളുമായി എങ്ങനെ ഒരു യുവാവ് ജീവിക്കുമെന്ന് ചോദിച്ച് പലരും വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകൾ അവരുടെ പ്രണയത്തെ അഭിനന്ദിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സ്നേഹത്തിന് പ്രായം തടസ്സമല്ല, അവർക്ക് സന്തോഷം കിട്ടിയാൽ അത് മതിയല്ലോ എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കൂടുതലായും വരികയാണ്. ലോകം എത്ര വിമർശിച്ചാലും കോഫുവിന്റെയും ഐക്കോയുടെയും കഥ അവർ തന്നെ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. അവർ തമ്മിലുള്ള സ്നേഹം, പരസ്പരം കൊടുക്കുന്ന പിന്തുണ, കുടുംബത്തിന്റെ അംഗീകാരം ഇവയൊക്കെ ചേർന്ന് അവരുടെ ജീവിതത്തെ കൂടുതൽ ധന്യമാക്കുകയാണ്.